നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷത്തിൽ ക്രൈസ്തവ സമൂഹം കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത് സമാനതകളില്ലാത്ത തിക്താനുഭവങ്ങളും അവഗണനകളുമായിരുന്നു. എണ്ണത്തിൽ അത്ര പെരുപ്പമല്ലെങ്കിലും തികഞ്ഞ സമാധാനപ്രിയരായ ക്രൈസ്തവരെ സമ്മർദ്ദത്തിലാക്കാൻ കേരളത്തിലെ ചില വർഗീയ ശക്തികൾ കച്ചമുറുക്കി കളത്തിലിറങ്ങിയപ്പോഴെല്ലാം ഇവിടുത്തെ ഇടത് വലത് മേനവന്മാരെല്ലാം ആസൂത്രിത മൗനത്തിൻ്റെ ചിതൽപുറ്റിൽ ഒളിച്ചിരുന്ന് മതേതരമെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നുമൊക്കെയുള്ള ഈരടികൾ നീട്ടിപ്പാടുകയായിരുന്നു. കാരണമില്ലാത്ത കുതിരകയറ്റങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പുറത്തേക്ക് ഉണ്ടായപ്പോഴൊക്കെ പലരും മുന്നറിയിപ്പ് തന്നതാണ് കളി കാര്യമാകുമെന്ന്. ചിലരെ അധികാര കസേരയിലിരുത്താൻ കൂടെ നിന്നിട്ടും ക്രൈസ്തവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലാതെ പോകുന്ന അവസ്ഥ ആര് സ്പോൺസർ ചെയ്യുന്നതായാലും അതിന് മാറ്റം വരുത്താൻ ക്രൈസ്തവ സമൂഹം തുനിഞ്ഞിറങ്ങിയപ്പോൾ ഇടതർക്കും വലതർക്കും ആദിപെരുത്തിരിക്കുകയാണ്. പ്രശംസാപത്രങ്ങളും പുരസ്കാര പാരിതോഷികങ്ങളും പ്രീണന തള്ളുകളും അങ്ങനെ തന്ത്രങ്ങളുടെ പെരുക്കങ്ങളുമായി രാഷ്ട്രീയ ചാണക്യന്മാർ അരമനകളിലേക്ക് വിരുന്നു വരുന്നത് ഇപ്പോൾ പതിവാക്കിയിരിക്കുകയാണ്. മലപ്പുറത്തും പെരുന്നയിലും കൊല്ലത്തുമൊക്കെ ഇരുന്ന് സാമുദായിക നേതാക്കന്മാർ സമദൂരവും ശരിദൂരവും ഒക്കെ കാട്ടി തങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ നേടിയെടുക്കാൻ മുതലെടുപ്പ് തുടർന്നപ്പോഴും ചിറ്റമ്മ നയങ്ങൾ സഹിച്ച് ക്രൈസ്തവർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് അവരുടെ ആശങ്കകളെ ഇഗ്നോർ ചെയ്തവരോട് ഇപ്പോൾ ഒന്നേ പറയാനുള്ളൂ, ഇരുമ്പൊലക്ക വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. ഏവർക്കും ഒരിക്കൽ കൂടെ ന്യൂസ് കാനിലേക്ക് സ്വാഗതം. ജനാധിപത്യം വാഴുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സ്ഥായിയായി നിലനിൽക്കുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പുതിയ സഖ്യങ്ങളും ചേരികളും ഉരുത്തിരിഞ്ഞു വരുന്നത് സ്വാഭാവികമാണ്. എത്രയൊക്കെ ഉച്ചത്തിൽ മതേതരത്വമെന്നും മതനിരപേക്ഷമെന്നുമൊക്കെ പ്രസംഗിച്ചാലും കാര്യത്തോടടുക്കുമ്പോൾ മതത്തിനും സമുദായത്തിനും അമിത പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ മേലാളന്മാർക്ക് അഷ്ടിക്ക് വകമുട്ടുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടും മറ്റുള്ളവരെക്കാൾ വേഗത്തിലും മുൻപിലും ഞാനും എൻ്റെ മതവും മാത്രമേ ആകാവൂ എന്ന് ശഠിക്കുന്ന മതമേധാവികൾ കാറ്റുള്ളപ്പോൾ തന്നെ പാറ്റാൻ മിടുക്കരായതുകൊണ്ട് അവര് ആവത് മുതലെടുപ്പുകളും നടത്താറുണ്ട്. എന്നാൽ മതവും രാഷ്ട്രവും കൈകോർത്ത് പിടിച്ച് നീങ്ങുന്ന കേരളത്തിലെ രാഷ്ട്രീയ ഗോതയിൽ സമാധാനകാംക്ഷികളായ ക്രൈസ്തവർ മാത്രം എന്നും അവഗണിക്കപ്പെട്ടതാണ് ചരിത്രം. രാഷ്ട്രീയ കൗശലങ്ങളുടെ പതിവ് വാചാടോപങ്ങൾക്കപ്പുറത്ത് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന മലയോര കർഷകരുടെ ജീവിതഗതികൾക്ക് സ്ഥായിയായ മാറ്റവും വികസനവും നൽകാൻ പോന്നവർ ആരായാലും അവരെ തിരിച്ചും സഹായിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാംപ്ലാനി പിതാവ് വഴിവെട്ടി തുറന്ന ക്രൈസ്തവ മുന്നേറ്റ നീക്കങ്ങൾ 50 നോയമ്പ് കഴിഞ്ഞപ്പോഴേക്കും ശക്തമായ വഴിത്തിരിവിലേക്കും പുതിയ രാഷ്ട്രീയ സമവാക്യത്തിലേക്കും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സീറോ മലബാർ സഭാ നേതൃത്വത്തിൻ്റെ ആശീർവാദത്തോടെ മുൻ മൂവാറ്റുപുഴ MLA-യും ഔഷധി ചെയർമാനുമൊക്കെയായിരുന്ന ജോണി നെല്ലൂർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ സ്ഥാനങ്ങൾ രാജിവെച്ച് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്കായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ കേരള കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ വ്യക്തിപരമായ കാരണങ്ങളാൽ തന്നെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ എന്നുള്ള സ്ഥാനമാണ് ഇപ്പോൾ എനിക്കുള്ളത്. ആ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനവും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വവും ഞാൻ രാജിവെക്കുകയാണ്. കഴിഞ്ഞ 30 വർഷമായി ഞാൻ UDFന്റെ ഉന്നതാധികാരി സമിതി അംഗമാണ്. 2016 മുതൽ UDF സംസ്ഥാന സെക്രട്ടറി ആയിട്ടും പ്രവർത്തിക്കുകയാണ്. ആ പദവികളും ഞാൻ രാജിവെക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാലാണ്. ഇപ്പോൾ ഞാൻ ഈ 30 വർഷമായി UDFൽ പ്രവർത്തിക്കുമ്പോൾ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെയും മുൻ UDF chairman Shri Ramesh ചെന്നിത്തലയുടെയും കാലഘട്ടം അവരാണ് എന്നെ UDF സെക്രട്ടറിയായി നിയോഗിച്ചത് 2016. അന്നത്തെ ഘടകകക്ഷികളോടുള്ള ഒരു പരിഗണനയും സഹകരണവും സമീപനവും വളരെ വ്യത്യസ്തമാണ്. ഇന്നത്തെ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു സമീപനം ഉണ്ടാകുന്നുണ്ടോ എന്ന് UDFിലുള്ള ഘടകകക്ഷികളും നേതാക്കളുമൊക്കെ ഒരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും.
അഭ്യൂഹങ്ങൾക്കപ്പുറത്ത് കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു. ജോണി നെല്ലൂര് കേരള കോൺഗ്രസ് വിട്ടു. BJP പിന്തുണയുള്ള പുതിയ ക്രൈസ്തവ പാർട്ടി രൂപീകരിച്ച് അതിൻ്റെ നേതൃത്വത്തിലേക്ക് വരികയാണ്.
അതിനായി അദ്ദേഹം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഡെപ്യൂട്ടി ചെയർമാൻ സ്ഥാനവും UDFിലെ സെക്രട്ടറി സ്ഥാനവും രാജിവെച്ചൊഴിഞ്ഞു. BJP പിന്തുണയോടെ നാഷണൽ പ്രോഗ്രസീവ് പാർട്ടി എന്ന പേരിൽ പുതിയ കേരള കോൺഗ്രസ് പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കത്തിലുമാണ്. സീറോ മലബാർ സഭയിലെ പ്രമുഖരുടെ ആശീർവാദത്തോടു കൂടി നടന്ന ചർച്ചകൾ ഇവിടെ നിർണായകമായിരിക്കുകയാണ്. ക്രൈസ്തവ ആഭിമുഖ്യത്തിനപ്പുറത്ത് മതേതര കാഴ്ചപ്പാടുകൾ വെച്ചു പുലർത്തുന്ന രാഷ്ട്രീയ സംഘടനാ നീക്കമാണ് നെല്ലൂര് മുൻപോട്ട് വച്ചിരിക്കുന്നത്. സംഘപരിവാർ ബന്ധമുള്ള ഹിന്ദു പാർലമെന്റ് അംഗമടക്കം പാർട്ടിയുടെ ഭാഗമാകുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുമ്പോൾ പുതിയ പാർട്ടിയുടെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. കേരള കോൺഗ്രസ് നേതാവും ഉടുമ്പൻചോല മുൻ MLA-യുമായിരുന്ന മാത്യു സ്റ്റീഫനും പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. BJPയോട് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ജോയി എബ്രഹാമും ഈ നീക്കത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുമെന്നാണ് വിവരം. മുൻപ് പത്തനംതിട്ടയിൽ നിന്ന് വിക്ടർ ടി തോമസും രാജിവെച്ചിരുന്നു. ഏതായാലും ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യം ഇവിടെ ഉരുത്തിരിയുകയാണെന്നുറപ്പായി. കാലങ്ങളായി ക്രൈസ്തവ വോട്ടുകൾ വാങ്ങി ജയിച്ച് അധികാരത്തിലെത്തുന്ന കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിന് വഴിമരുന്നിട്ടുകൊണ്ട് ക്രൈസ്തവരുടെ പാർട്ടിയാണെന്ന് പറഞ്ഞ് നിന്നിട്ടും ക്രൈസ്തവർ സമ്മർദ്ദത്തിലായ ഒരു ഘട്ടത്തിലും വായ തുറക്കാൻ പോലും തയ്യാറാകാതിരുന്ന കേരള കോൺഗ്രസിൻ്റെ എല്ലാ വിഭാഗത്തിനും കനത്ത തിരിച്ചടിയാണ് ഈ സർജിക്കൽ സ്ട്രൈക്കിലൂടെ സംഭവിക്കുന്നത്. കാൽക്കീഴിലെ അവസാനത്തെ മണ്ണും ഒലിച്ചു പോകുന്നത് അറിഞ്ഞിട്ടും അപകടം മനസ്സിലാക്കാതെ ജോണി നെല്ലൂർ അത്ര വലിയ നേതാവൊന്നുമല്ലെന്ന് പറഞ്ഞ് നെല്ലൂരിൻ്റെ പുതിയ രാഷ്ട്രീയ നീക്കത്തെ അപഹസിക്കാനാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന് ആവേശമുണ്ടായത്. UDFിൽ പര്യവശേഷിക്കുന്ന അങ്ങേയറ്റം നേർത്ത ഘടകകക്ഷിയായ ബേബി ജോൺ RSPയുടെ നേതാവ് ഷിബു ബേബി ജോണും നെല്ലൂരിനെയും ഒപ്പം BJPയെയും പരിഹസിച്ച് മാനസിക സുഖം കണ്ടെത്താനാണ് ശ്രമിച്ചത്. സതീശനും ഷിബുവിനുമുള്ള ഷാർപ്പായ മറുപടി ഷെക്കെയ്നയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ ജോണി നെല്ലൂർ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ UDFുകാർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഒരിക്കൽ ജേക്കബ് ഗ്രൂപ്പിലായിരുന്ന ജോണി നെല്ലൂര് TM ജേക്കബിൻ്റെ മരണശേഷം മകൻ അനൂപ് ജേക്കബിന് വേണ്ടി മന്ത്രിസ്ഥാനം പരിത്യജിക്കാൻ ജോണി നെല്ലൂർ നിർബന്ധിതനായപ്പോൾ UDFിലെ ജോയിന്റ് കൺവീനറാക്കി മാറ്റിയും ഔഷധിയുടെ ചെയർമാനാക്കിയും സമവായം കണ്ടെത്തേണ്ടി വന്നെങ്കിൽ സതീശൻ പറയുന്നത് പോലെ അത്ര നിസാരക്കാരനല്ല ജോണി നെല്ലൂര്.
എന്നാൽ 3 പതിറ്റാണ്ടിലധികമായി തൻ്റെ പ്രവർത്തന തട്ടകമായ UDF വിട്ടത് നെല്ലൂരിൻ്റെ നന്ദികേടാണെന്ന് പാടി നടക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയും തൻ്റെ ഉദ്ദേശശുദ്ധിയും എന്താണെന്ന് shekinah ടെലിവിഷന് നൽകിയ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവിൽ നെല്ലൂര് വ്യക്തമാക്കുകയുണ്ടായി.
ഇതൊരു രാഷ്ട്രീയ വഞ്ചനയുടെ വിഷയമല്ല. കഴിഞ്ഞ ഏതാനും നാളുകളായി മനസ്സ് വേദനിച്ച് അവഗണന മാത്രം നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ, വ്യക്തിപരമായുള്ള അവഗണനയല്ല, കേരളത്തിൻ്റെ അടിസ്ഥാന വർഗമായി കൃഷിക്കാർ നേരിടുന്ന വിഷയങ്ങൾ, കേരളത്തിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവാക്കളുടെ വിഷയങ്ങൾ, തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഗുരുതരങ്ങളായ വിഷയങ്ങൾ, ഇതൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ ദുഃഖങ്ങൾ ഏറ്റെടുത്ത് അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കണം. മാറി മാറി വന്ന ഗവൺമെന്റുകൾ കേരളത്തെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കാലങ്ങളിലൊക്കെ വളരെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകുമെങ്കിലും ആ വാഗ്ദാനങ്ങളൊന്നും നടപ്പാക്കാത്ത ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ പ്രത്യേകിച്ച് സെൻട്രൽ ട്രാവൻകൂർ, മധ്യ കേരളം, അവിടുത്തെ പ്രധാന കാർഷിക വിളയെന്ന് പറഞ്ഞാൽ റബ്ബറാണ്. ഏറെ ദുഃഖകരമായ ഒരു കാര്യം, ഈ റബ്ബറിനെ ഒരു കാർഷിക വിളയായി, കാർഷിക ഉൽപ്പന്നമായി ഇന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് ഒരു വ്യാവസായിക ഉൽപ്പന്നമായിട്ടാണ് റബ്ബറിനെ കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വിളകൾക്ക് ലഭിക്കുന്ന ഒരു പ്രാധാന്യവും ഈ റബ്ബറിന് ലഭിക്കുന്നില്ല. റബ്ബറിന്റെ ഉൽപാദന ചെലവ് ഒന്ന് കണക്ക് കൂട്ടുമ്പോൾ 280 രൂപയിൽ മുകളിൽ ഒരു കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ ചെലവാകുന്നുണ്ട്. അതാണ് 300 രൂപയെങ്കിലും ഒരു കിലോ റബ്ബറിന് ലഭിച്ചുവെങ്കിൽ മാത്രമേ റബ്ബർ കൃഷിക്കാർക്ക് നിലനിൽപ്പുള്ളൂ എന്ന് കേരളമാകെ ചർച്ച ചെയ്തു. അഭിവന്ദനായ തലശ്ശേരി ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവ് ഇങ്ങനെ ഒരു കൃഷിക്കാരുടെ റാലിയുടെ മധ്യത്തിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം അത് പറഞ്ഞു. അദ്ദേഹം ക്രൂരമായ വിമർശനത്തിന് വിധേയമായി. വിമർശിക്കട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം. പക്ഷേ അദ്ദേഹം പറഞ്ഞ മൗലികമായ വിഷയത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്തില്ല. റബ്ബർ കൃഷിക്കാരുടെ ബുദ്ധിമുട്ടുകളോ റബ്ബർ കർഷകർ നേരിടുന്ന വിഷയങ്ങളോ ആരും അഡ്രസ്സ് ചെയ്തില്ല. അദ്ദേഹം BJP പുകഴ്ത്തി പറഞ്ഞത് മാത്രമാണ് ചർച്ചയായത്. അത് അങ്ങേയറ്റം നിരാശാജനകമാണ്. അവിടെ അഡ്രസ്സ് ചെയ്യേണ്ട യഥാർത്ഥ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തില്ല. ഇവിടെ എന്താ സ്ഥിതി? ചില ആളുകളൊക്കെ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഒത്തിരി കാലം ഭരണത്തിലിരുന്നില്ലേ, എന്തേ റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി ചെയ്യാത്തത്? ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, റബ്ബർ കൃഷിക്കാർ വല്ലാതെ വിലയിടിവ് മൂലം ബുദ്ധിമുട്ടിയ സന്ദർഭത്തിൽ അന്തരിച്ചു പോയ KM Mani sir, എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ, അദ്ദേഹം 150 രൂപ റബ്ബർ കൃഷിക്കാർക്ക് താങ്ങുവില പ്രഖ്യാപിച്ചു, സപ്പോർട്ടിംഗ് പ്രൈസ്. അത് കൊടുത്തു. ബഡ്ജറ്റിൽ അതിനുവേണ്ടി 500 കോടി രൂപയോളം മാറ്റിവെച്ചു, അത് കൊടുത്തു, റബ്ബർ സംഭരിച്ചു. പിന്നീട് വന്ന ഗവൺമെന്റ് എന്താ ചെയ്തത്? പിന്നീട് വന്ന ഗവൺമെന്റ് ഇലക്ഷൻ കാലത്ത് പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 250 രൂപ കൊടുക്കും. അധികാരത്തിൽ വന്ന വലിയ ഭൂരിപക്ഷത്തിൽ ചെയ്തത് എന്താ? അവര് ചെയ്തത് 170 രൂപ പ്രഖ്യാപിച്ചു, 20 രൂപ കൂട്ടി. പ്രഖ്യാപനത്തിൽ ഒതുങ്ങി. ആ പ്രഖ്യാപിച്ച തുക കൃഷിക്കാർക്ക് കൊടുത്തില്ല.
മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കറെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കാൻ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയമാണ് കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ പാസ്സായിട്ടുള്ള ഏക അവിശ്വാസ പ്രമേയം. അന്ന് KM ജോർജിൻ്റെയും R ബാലകൃഷ്ണപിള്ളയുടെയും ഒക്കെ നേതൃത്വത്തിൽ അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച കോൺഗ്രസിലെ വിമത ചേരിയാണ് പിൽക്കാലത്ത് കേരള കോൺഗ്രസ് പാർട്ടിയായിട്ട് മാറിയത്. അന്ന് പാർട്ടി രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തവരിൽ ഹൈന്ദവരായ നേതാക്കന്മാരും ഉണ്ടായിരുന്നതിനാൽ കേരള കോൺഗ്രസ് പൂർണ്ണമായി ക്രൈസ്തവ പാർട്ടിയാണെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ നേതാക്കന്മാരിൽ പരശതവും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നതുകൊണ്ട് മധ്യ തിരുവിതാംകൂറിലെയും കിഴക്കൻ മലയോര മേഖലയിലെയും മലബാറിലെയും കുടിയേറ്റ കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി അവരുടെ ഇടയിൽ ശക്തമായ സ്വാധീനമുണ്ടാക്കാൻ കേരള കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. വളരും തോറും പിളരുമെന്നും പിളരും തോറും വളരുമെന്നും കേരള കോൺഗ്രസിനെ കുറിച്ച് പറയുന്നതാണെങ്കിലും കാലം മാറിയപ്പോൾ വളർച്ചയുടെയും പിളർപ്പിൻ്റെയും പലതരം ജനിതക മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടു തൊഴുത്തിൽ കുത്തും വിഴുപ്പലക്കലുമായി ആദർശം വിട്ട് ആക്രാന്ത രാഷ്ട്രീയത്തിലേക്ക് കളം മാറിയതോടെ കേരള കോൺഗ്രസ് ഇപ്പോൾ നേർത്ത് നേർത്ത് ചരിത്രത്തിൽ നിന്ന് തിരോഭവിക്കുന്ന കാഴ്ചയ്ക്കാണ് കേരള സമൂഹം സാക്ഷ്യം വഹിക്കുന്നത്. തന്നെയുമല്ല, മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകട്ടെ പാർട്ടിക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായ തിരിച്ചു പിടിക്കുന്നതിന് പകരം ലക്ഷ്യം മറന്ന് പരസ്പരം പാരപണിയുവാൻ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് കേരളത്തിൽ മൂന്നാമതും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വരുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹം കൂടി ഇടഞ്ഞ് BJPയോട് അടുത്ത് പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ കുറിക്കുമ്പോൾ മൂല്യങ്ങളോട് പ്രതിപത്തിയുള്ള ക്രൈസ്തവ നേതാക്കന്മാർ ആ സാഹചര്യം വിനിയോഗിക്കുക തന്നെ ചെയ്യും. മേഘാലയയിലും നാഗാലാൻഡിലും മണിപ്പൂരിലുമൊക്കെ പ്രവർത്തിക്കുന്ന ക്രിസ്തീയ പാർട്ടിയുമായി സഹകരിച്ച് ദേശീയ നിലവാരത്തോടെ മുൻപോട്ട് പോകുമെന്ന് ജോണി നെല്ലൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളുടെ നെറുകേടുകൾ കണ്ട് മടുത്ത ക്രൈസ്തവ സമൂഹം കത്തോലിക്ക സഭയിലെ ബഹുഭൂരിപക്ഷം മെത്രാന്മാരുടെ ആശീർവാദത്തോടെ BJP ആസൂത്രണം ചെയ്ത് നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണിത്. മതേതര സ്വഭാവമുള്ള പാർട്ടിയാണ് രൂപീകരിക്കുന്നത് എന്ന് ജോണി നെല്ലൂർ പറഞ്ഞിട്ടുണ്ടെങ്കിലും മലയോര കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾക്ക് വേണ്ടി ശക്തമായി ഇടപെടുമെന്ന് ഉറപ്പാണ്.
ഇതോടെ കേരള കോൺഗ്രസ് അപ്രസക്തമാകുകയാണ്. എന്നാൽ ഈ വിഷയം shekinah ബിഗ് ഡിബേറ്റ് ചർച്ചയ്ക്കെടുത്തപ്പോൾ മാധ്യമ പ്രവർത്തകൻ ജോർജ് കള്ളിവയലിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
ഇത് വളരെ നേരത്തെ 8-10 വർഷം മുമ്പ് തുടങ്ങി KM Mani അധ്യക്ഷനായി ഒരു സംയുക്ത കേരള കോൺഗ്രസ് ഉണ്ടാക്കാൻ നടത്തിയ നീക്കങ്ങൾ അത് കഴിഞ്ഞ് അത് നടക്കാതെ പോയി. മാണി സാറ് മരിച്ചും പോയി. അത് ആ ഒരു കരാർ വരെ ഒപ്പിട്ടു എന്നതാണ് സത്യം. ആ കരാറില് ശ്രീ KM മാണിയും ശ്രീ PJ ജോസഫും ശ്രീ ജോസ് കെ മാണിയും അടക്കമുള്ളവർ ഒപ്പുവെക്കുകയും ചെയ്തതാണ്. അല്ല, ജോസ് കെ മാണി യോഗത്തിൽ പങ്കെടുത്തിരുന്നു, ജോണി നെല്ലൂരും അടക്കമുള്ളവർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോ ഈ കരാർ പക്ഷെ നടക്കാതെ പോയി. അത് കഴിഞ്ഞ് മാണി സാറ് മരിച്ചും പോയി. പക്ഷേ ഈ നീക്കത്തിന് പിന്നിലുള്ള ചില ആളുകൾ അന്ന് കേരള കോൺഗ്രസുകളും കർഷക സംഘടനകളും എന്ന ആശയം ഉയർത്തിക്കൊണ്ടായിരുന്നു ഇത് കൊണ്ടുവന്നത്. അത് നടക്കാതെ പോയപ്പോഴാണ് ഇപ്പോൾ പുതിയ ആശയം. ഇത് കോൺഗ്രസിലും കേരള കോൺഗ്രസുകളിലും മറ്റ് കർഷക സംഘടനകളിലും മറ്റ് പാർട്ടികളിലും ഉള്ളവരെ എല്ലാം സംയോജിപ്പിക്കുക. ഇതിനകത്ത് നമുക്കറിയാം, കാഞ്ഞിരപ്പള്ളി മുൻ MLA-യും കേരള കോൺഗ്രസിന്റെ മുൻ ചെയർമാനുമായിരുന്ന ശ്രീ ജോർജ് മാത്യു ആണ് ഈ നീക്കത്തിന്റെ നെടുനായകത്വം വഹിക്കുന്നത്.
ജോർജ് മാത്യു. യെസ്.
അതെല്ലാവർക്കും അറിയാം.
അതെ.
അത് ഈ ജോർജ് മാത്യു മാത്രമല്ല, നമുക്കറിയാം ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിരുന്ന BJPയുടെ പ്രതിനിധിയായി ന്യൂനപക്ഷ കമ്മീഷൻ അംഗമായിരുന്ന ശ്രീ VV Augustine, പിന്നീട് അദ്ദേഹം കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റുമായിട്ടുണ്ട്.
യെസ്. അതെ.
ഈ VV അഗസ്റ്റിനും ഈ നീക്കത്തിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം 2 തവണ ശ്രീ VV അഗസ്റ്റിനും ശ്രീ ജോണി നെല്ലൂരും ശ്രീ മാത്യു സ്റ്റീഫനും കൂടെ ഡൽഹിയിൽ വരികയും പ്രധാനപ്പെട്ട ആളുകളുമായി രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുകയും. ഇത് വലിയൊരു നീക്കമാണ്.
യെസ്.
ഇനിയും BJPക്ക് കടന്നു കയറാൻ സാധിച്ചിട്ടില്ലാത്ത ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിൽ, പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ NDA ഘടകകക്ഷിയായി പുതിയ പാർട്ടിയെ നിർത്തിയാൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പിന്തുണ ഉറപ്പാക്കാൻ സാധിക്കുമെന്നുള്ള കണക്കുകൂട്ടലാണ് ഇത്തരമൊരു നീക്കത്തിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. കോഴിക്കോട് എലത്തൂരിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് 3 വിലപ്പെട്ട ജീവനുകളെ ഇല്ലാതാക്കിയ ഷാരൂഖ് സൈഫി എന്ന ഭീകരന്റെ മേൽ UAPA ചുമത്തത്തക്ക നിലയിലുള്ള കാരണം കിട്ടാതെ അറച്ചു നിന്ന കേരള പോലീസിന് 3 ആഴ്ചയ്ക്ക് ശേഷം ആവശ്യത്തിന് തെളിവും കിട്ടി തീവ്രവാദ ബന്ധവും ബോധ്യപ്പെട്ടു. ഷാരൂഖ് സൈഫി എന്ന ഈ ക്രിമിനൽ സക്കീർ നായിക്കിനെ പോലെയുള്ള അന്തർദേശീയ തീവ്രവാദിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പച്ച മനുഷ്യരെ കൂട്ടക്കുരുതി നടത്താൻ ഇറങ്ങിയവനാണെന്ന് തെളിഞ്ഞതോടെ അവനെ സംരക്ഷിക്കാൻ കച്ചമുറുക്കി ഇറങ്ങിയവരൊക്കെ ഇപ്പോൾ ആടപാടലം പെട്ടിരിക്കുകയാണ്.
കേരളത്തിൽ വലിയ കലാപത്തിൻ്റെ തീക്കൊള്ളി വിതറുവാനും വലിയ സംഘർഷങ്ങൾ സൃഷ്ടിച്ച് സമാധാനപൂരിതമായ അന്തരീക്ഷം തകർക്കുവാനും അങ്ങനെ ഉണ്ടാകുന്ന വർഗീയ കലാപങ്ങളിലൂടെയും ഇസ്ലാമിക അജണ്ട നടപ്പിലാക്കുക എന്നതായിരുന്നു ഷാരൂഖിൻ്റെയും കയ്യാളുകളുടെയും ലക്ഷ്യമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവൻ ഒരു ലക്ഷണമൊത്ത ക്രിമിനലാണെന്നും ട്രെയിൻ ആക്രമണത്തിലൂടെ വമ്പൻ അട്ടിമറിയാണ് അവൻ ലക്ഷ്യമിട്ടതെന്നും ആർക്കും മനസ്സിലാകുന്ന കാര്യമായിരുന്നിട്ടും അവൻ്റെ ലക്ഷ്യം തിരിച്ചറിയാൻ കേരള പോലീസിന് 3 ആഴ്ച വേണ്ടി വന്നു എന്നുള്ളത് പോലീസ് സേനയ്ക്ക് തന്നെ അപമാനകരമായ സംഭവമാണ്. പോലീസിൻ്റെ ഈ മെല്ലപ്പോക്കിന് പിന്നിൽ സ്വാധീനം ചെലുത്തിയത് ആരാണെങ്കിലും അത് തെളിയിക്കുന്നത് ഈ ട്രെയിൻ അട്ടിമറി കേസ് തേച്ചുമായ്ച്ചു കളയാൻ കേരള പോലീസ് ആകുന്നത്ര ശ്രമിച്ചെന്നും ഈ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ മുകളിൽ ഭീകരവാദികൾ ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നുവെന്നും തന്നെയാണ്. മലയാളിയോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ സംഘടനയുടെയോ പ്രവർത്തകനല്ലാഞ്ഞിട്ടും അന്യസംസ്ഥാനക്കാരനായ ഈ ചെറുപ്പക്കാരന് കേരള പോലീസിൻ്റെ മേൽ ഇത്രമേൽ സ്വാധീനമുണ്ടായത് എങ്ങനെയാണെന്നുള്ള കാര്യം ഏവരും ഉണർന്നിരുന്ന് ചിന്തിക്കേണ്ടതാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കടമ്പകളുള്ളതുകൊണ്ടും UAPA ചുമത്തിയാൽ പെട്ടെന്ന് തന്നെ കേസ് NIAക്ക് കൈമാറേണ്ടി വരുമെന്നും അറിയാവുന്ന കേരള പോലീസ് ഈ കേസിട്ട് ഇഴയ്ക്കാൻ ആകുന്നത്ര ഉത്സാഹം കാട്ടി. കേരള പോലീസ് എത്ര തന്നെ ഇരുട്ടിൽ തപ്പിക്കളിച്ചാലും ഒടുവിൽ സേഫായിട്ട് സേഫ് തങ്ങളുടെ കയ്യിൽ തന്നെ കയറുമെന്നുറപ്പിച്ച് കാത്തിരുന്ന NIA Kerala പോലീസിനെ അക്ഷരാർത്ഥത്തിൽ നിരീക്ഷിക്കുകയായിരുന്നു എന്ന് വേണം കരുതുവാൻ. കത്തിച്ചത് ട്രെയിൻ ആയതുകൊണ്ട് എത്ര ഇരുട്ടിൽ തപ്പിയാലും ഈ കേസ് കറങ്ങിത്തിരിഞ്ഞ് NIAയുടെ കയ്യിൽ തന്നെ ചെന്ന് കയറുമെന്നും അത് തങ്ങൾക്ക് അപകടവും ചീത്തപ്പേരുമാകുമെന്ന് തിരിച്ചറിഞ്ഞ കേരള പോലീസിന് കൂടുതൽ കസ്റ്റഡി ആവശ്യപ്പെടാതെ NIA നേരത്തെ നടത്തിയ കണ്ടെത്തലുകളെ പഞ്ചപുച്ഛമടക്കി ശരിവെച്ചുകൊണ്ട് കേസ് NIAക്ക് കൈമാറിയിരിക്കുകയാണ്.
അപ്പോൾ അദ്ദേഹം റാഡിക്കലൈസ്ഡ് ആണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള റാഡിക്കലൈസ്ഡ് വീഡിയോസ്, പ്രത്യേകിച്ച് സക്കീർ നായിക്ക്, ഇസ്രാർ അഹമ്മദ് എന്നൊക്കെ പറഞ്ഞ തുടങ്ങിയ ആൾക്കാരുടെ റാഡിക്കലൈസ്ഡ് ആൾക്കാരുടെ വീഡിയോസും മറ്റുമൊക്കെ നിരന്തരമായി നോക്കിയ ആളായിട്ടാണ് നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള അന്വേഷണമൊക്കെ മനസ്സിലായത് പുള്ളി റാഡിക്കലൈസ്ഡ് ആണ്, പുള്ളി ഇത്തരം ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നത്. അതാണ് അദ്ദേഹം ചെയ്തത്.
പിണറായിയുടെ വിശ്വസ്തനായ ADGP Ajith Kumar ഇതൊക്കെ വിളിച്ചു പറയും മുമ്പേ കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പോലീസിൻ്റെ മെല്ലപ്പോക്കിനെയും അപകടകരമായ അനാസ്ഥയെയും കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ന്യൂസ് 18 ചാനലിൽ പറഞ്ഞത് ഇങ്ങനെയാണ്.
പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു അപകടകരമായിട്ടുള്ള ഒരു നിസ്സംഗത ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സംശയലേശമന്യേ പറയാൻ കഴിയും. ഈ ഒരു സംഭവം ഇതിപ്പോ അവസാന നിമിഷത്തിൽ UAPA ചാർത്തുകയും അയാൾ റാഡിക്കലൈസ്ഡ് ആയി എന്ന രീതിയിലേക്കുള്ള ഒരു പരാമർശം അധികാരികളുടെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കാലയളവിൽ ഈ നടന്നിരിക്കുന്ന മൊത്തം സംഭവങ്ങളെ വിലയിരുത്തുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതിന്റെ ബാക്കി പത്രം? ഭീകരപ്രവർത്തനം നടത്തിയ ഒരാളിനെ സംരക്ഷിക്കാനായിട്ട് കേരള പോലീസ് ശ്രമിച്ചു എന്ന രീതിയിലത്തേക്കുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിൽ കുറെ ആൾക്കാർക്കെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ് ഇതിന്റെ അവശേഷിക്കുന്ന ഒരു ബാക്കി പത്രം. അത് എത്രത്തോളം ആപൽക്കരമാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. പോലീസിനെ അല്ലെങ്കിൽ ഏതൊരു അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഈ രീതിയിലുള്ള ഒരു കുറ്റകൃത്യം സമൂഹത്തിൽ ഉണ്ടാവുകയാണ് എങ്കിൽ അയാൾക്ക് പരമാവധി ശിക്ഷ വാങ്ങി നൽകുക, അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാ തെളിവുകളും സമാഹരിക്കുക, അയാൾക്ക് മേൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചാർത്തുക, അതിനെ ജസ്റ്റിഫൈ ചെയ്യുക തുടങ്ങിയ കുറെ അധികം കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്. അപ്പൊ അത് ചെയ്യാനായിട്ട് പോലീസിന് വലിയ താല്പര്യം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പൊതുസമൂഹത്തിന് തോന്നുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പല പ്രതികരണങ്ങളായിട്ട് വന്നിരുന്നത് അതാണ്. നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളും മറ്റുള്ള ആൾക്കാരും റിട്ടയർഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ശ്രീ ആസഫ് അലിയെ പോലെയുള്ള ആൾക്കാരും ഒക്കെ തന്നെ അഭിപ്രായങ്ങൾ പല വേദികളിലായിട്ട് പങ്കുവച്ചതാണ്. ഇതൊക്കെ കാണാതെ പോകുന്ന ആൾക്കാരല്ല നമ്മുടെ പോലീസ് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാർ. പക്ഷെ എന്നിട്ടും അവർ സ്വീകരിച്ച ഒരു നിസ്സംഗത അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു നിസ്സംഗതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരീഅത്ത് വാഴുന്ന രാജ്യം സ്വപ്നം കാണുന്ന ഒരുപറ്റം രാജ്യദ്രോഹികളായ തീവ്രവാദികൾ അതിനുവേണ്ടി ഇന്ത്യയിൽ കൂട്ടക്കൊലയും കലാപവും കൊള്ളിവെപ്പും നടത്താൻ പ്ലാനിട്ടത് തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ നിരവധി പേരുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അവർ തന്നെയാണ് ഷാരൂഖ് സൈഫി എന്ന ഈ പരമരാജ്യദ്രോഹിയെ ചൊല്ലും ചെലവും കൊടുത്ത് കേരളത്തിലെത്തിച്ചത്. എന്നാൽ ട്രെയിൻ കൊള്ളിവെച്ച ശേഷം അന്വേഷണം മറ്റുള്ളവരിലേക്ക് പോകാതെ ത്രൂ ഔട്ട് തന്നിലേക്ക് തന്നെ എത്താൻ തന്നെയാണ് സിം കാർഡും അഡ്രസ്സും ആധാർ കാർഡും യൂട്യൂബ് ലിങ്കുകളും അടങ്ങുന്ന ബാഗ് പരസ്യമായി ഉപേക്ഷിച്ചത്. അത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് കേരള പോലീസ് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തക്ക പൊട്ടന്മാരായിരുന്നില്ല കേരളത്തിലെ പൗരന്മാർ. എന്തായാലും കേസ് NIA ഏറ്റെടുക്കുന്നതോടെ ഗൂഢാലോചനക്കാരടക്കം ഈ കേസിലെ സകല പുള്ളികളും പൊങ്ങുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.
അജിത് കുമാർ സാർ പറഞ്ഞതുപോലെ അങ്ങേയറ്റം റാഡിക്കലൈസായ കുറേ ചെറുപ്പക്കാരെ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ അട്ടിമറികൾ നടത്താൻ പാകത്തിൽ വളർത്തിവിട്ടത് ആരാണ്? അത് തീർച്ചയായും സാക്കിർ നായിക്കിനെ പോലെയുള്ള തീവ്ര മതപ്രഭാഷകർ തന്നെയാണ്. ഇന്ത്യയുടെ തണലിൽ ജീവിച്ച് വളർന്നിട്ട് രാജ്യവിരുദ്ധ പ്രവർത്തികളാൽ പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ നാട് വിട്ട് അന്യദേശത്തിരുന്ന് ഇന്ത്യയെ കത്തിക്കാൻ സദാ കരുക്കൾ നീക്കുന്ന സാക്കിർ നായിക്കിനെ പോലെയുള്ള മരണവ്യാപാരികളുടെ വാക്കുകളാൽ സ്വാധീനിക്കപ്പെട്ട് ജീവിതം തീവ്രവാദത്തിനായി വലിച്ചെറിഞ്ഞ നിരവധി മുസ്ലിം ചെറുപ്പക്കാരിൽ ഒരാൾ മാത്രമാണ് ഷാരൂഖ് സൈഫി. നമ്മുടെ നാടിനെ കത്തിക്കാൻ ഇറങ്ങിയ ഇത്തരക്കാരെ കുറിച്ച് ജനപക്ഷ നേതാവ് PC George ജനം TVയോട് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു.
അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിനോടൊന്നും പൂർണ്ണമായിട്ട് യോജിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരുത്തന്റെ പ്രസംഗം കേട്ട് പ്രസംഗം ഉൾപ്പെട്ട് ഒരുത്തൻ വന്ന് കേരളം മൊഴി ഈ കേരളത്തെ വന്ന് ഇങ്ങനെ വൃത്തി കാണിക്കാന്ന് പറഞ്ഞാൽ ശരിയാവും? അതൊന്നുമല്ല. ഇവൻ യാതൊരു സംശയമില്ല. കേരളത്തിലെ പോലീസിന്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ കേരള പോലീസ് മോശം എന്ന് പറയുന്നത് മര്യാദ ഇവിടെ പറയുന്നില്ല. പക്ഷേ ഇവൻ തീവ്രവാദ ബന്ധമുള്ളവനാണെന്ന് മാത്രമല്ല, തീവ്രവാദിയാണ്. മനസ്സിലായില്ലേ?
അതെ.
അവനെയൊക്കെ പിടിച്ച് സത്യം കണ്ടെത്താനുള്ള മാർഗം NIAക്ക് കൊടുത്തു. എന്താ വെച്ചോണ്ടിരിക്കുന്നവൻ? ഇവരെന്നാ കാര്യം? ഇവിടെ ഒരു ADGP ഇരിക്കുക. ആ ADGP ആരെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാ പറയുന്നത്. അയാള് നമ്മുടെ ഈ സ്വപ്നെ കൊണ്ടുപോയി കള്ളത്തരം മുഖ്യമന്ത്രിക്ക് വേണ്ടി വിളിച്ചു പറയിപ്പിച്ച വൃത്തികെട്ട പോലീസ് ഓഫീസറാവൻ. അവനെ തന്നെ ഇത് അന്വേഷണം ഏൽപ്പിച്ചപ്പോ പിണറായിയുടെ ഉദ്ദേശം എന്താ എനിക്ക് മനസ്സിലായില്ലേ? പിണറായി കേരളം നശിപ്പിച്ച് പോവും. ഇത് ഈ മുസ്ലിങ്ങളെന്ന് പറയാൻ പാടില്ല. തീവ്രവാദികൾ മുസ്ലിങ്ങൾക്ക് മാന്യന്മാരായിരിക്കും, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ മാന്യന്മാരുള്ളപ്പോ ഈ തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി മരുമകനതാണ്. പിന്നെ വർത്താനപ്പെട്ട കാര്യമുണ്ടോ? മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ഭാര്യ തൂക്കൾ അതാണ്.
മൈക്കാട് പണി ചെയ്ത് കുടുംബം പോറ്റിയ അജ്മൽ കസബിനെ പോലെയുള്ളവർ ഇന്ത്യയെ കത്തിക്കത്തക്ക നിലയിൽ തുനിഞ്ഞിറങ്ങിയത് ഇത്തരക്കാരുടെ വാക്കുകളിൽ സ്വാധീനിക്കപ്പെട്ട് തന്നെയായിരുന്നു. പോലീസ് ഓഫീസറായ രാകേഷ് മരിയ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ത്യയെ കത്തിക്കാൻ രാജ്യത്തിനകത്തും പുറത്തും നടന്ന നിരവധി സ്ഫോടനങ്ങളിലും അറസ്റ്റിലായ തീവ്രവാദികൾക്ക് കേരളത്തിൽ താവളമുണ്ടായിരുന്നുവെന്നുള്ളത് ഇന്നലകളിൽ വ്യക്തമായിട്ടുള്ളതാണ്. കേരളത്തിലെ വർത്തമാനകാല സാഹചര്യം ഇസ്ലാമിക തീവ്രവാദികൾക്ക് പടർന്ന് പന്തലിക്കാൻ ഉതകുന്നതായി മാറിയിരിക്കുകയുമാണ്. അതുകൊണ്ട് സംസ്കാര സമ്പന്നമായ കേരളത്തെ തീവ്രവാദികളിൽ നിന്ന് രക്ഷിക്കാൻ കേന്ദ്രം അടിയന്തരമായി ഇടപെട്ടേ പറ്റൂ.
ഇന്ത്യയിൽ ഏറ്റവും അധികം സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന സംസ്ഥാനം മിസോറാമാണത്രേ. 99.37% ക്രിസ്ത്യാനികളുള്ള മിസോറാമിൽ യാതൊരുവിധ വർഗീയ ചേരിതിരിവുകളോ സംഘർഷങ്ങളോ ഇല്ല. സംസ്ഥാനം അതിശീഘ്രം പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം ഫിൻലൻഡിനാണ്. അവിടെ 99.88% ക്രിസ്ത്യാനികളാണ്. തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഡെൻമാർക്കിലാകട്ടെ 75.8% ക്രൈസ്തവ വിശ്വാസികൾ. തുടർന്ന് വരുന്ന ആദ്യത്തെ 10 രാജ്യങ്ങളും ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളാണ്. ലോകത്തൊട്ടാകെ 150 രാജ്യങ്ങളിൽ നടത്തിയ സർവേയിൽ GDP, ആളോഹരി വരുമാനം, ആരോഗ്യത്തോടെയുള്ള ആയുർദൈർഘ്യം, സാമൂഹിക പിന്തുണ, ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, അഴിമതി വിരുദ്ധത തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ചാണ് രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടങ്ങളിലെ ജനങ്ങളുടെ സമാധാന ജീവിതത്തിന് ഭംഗം വരുത്തുന്ന ഒരുവൻ പോലും കടന്നു ചെല്ലുവാൻ അവിടങ്ങളിലെ ഗവൺമെന്റുകൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ പൊട്ടിത്തെറികളില്ല, ട്രെയിനുകളും വിമാനങ്ങളും തകർക്കാൻ ആരും തുനിയുന്നുമില്ല. ചുരുക്കത്തിൽ മതഭ്രാന്തന്മാരുടെ പൂണ്ട് വിളയാടലുകൾ തീരെ ഇല്ലെന്നുള്ള ഒറ്റ കാരണം മതി യഥാർത്ഥത്തിൽ സമാധാനം അനുഭവിക്കുവാൻ. സമാധാനം സമാധാനമെന്ന് നാഴികയ്ക്ക് 40 വട്ടം തള്ളിക്കൊണ്ടിരിക്കുന്നവർ മാത്രമുള്ള അഫ്ഗാനിസ്ഥാൻ ഈ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ 146-ാം സ്ഥാനത്താണ് എന്ന് കാണുമ്പോഴാണ് തള്ളലുകളും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം വ്യക്തമാകുന്നത്. യഥാർത്ഥ സമാധാനം ലോകമെങ്ങും പടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ന്യൂസ് can ഈ ആഴ്ച സമാപിക്കുന്നു. സന്തോഷം നാട്ടിൽ പുലർത്താനുള്ള അശ്രാന്ത പരിശ്രമങ്ങളുടെ ഭാഗമായി കേരള ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുള്ള മുകളിലിരിക്കുന്നവൻ്റെ കണ്ണിൽപ്പെട്ട് പോക്കറ്റ് കാലിയായി ഗതികേടിലായില്ലെങ്കിൽ അടുത്തയാഴ്ച വീണ്ടും കാണാം.